നമസ്കാരം, എൻ്റെ പേര് Midhun. ഒരുപക്ഷെ ഈ മുഖം നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. മലയാളത്തിലെ പ്രമുഖ ചാനലുകളിൽ സീരിയൽ ഞാൻ ഒരുപാട് കഥാപാത്രങ്ങളായി നിങ്ങളുടെയൊക്കെ മുന്നിൽ വന്നിട്ടുണ്ട്. സ്ത്രീധനം എന്ന് പറഞ്ഞ ഏഷ്യാനെറ്റിൽ സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയലാണ് എൻ്റെ അഭിനയ ജീവിതത്തിന് ക്യാമറയുടെ ഫ്രണ്ടിലേക്കുള്ള ആദ്യ സംരംഭം. അതിൽ ഇന്ദ്രൻ എന്ന് പറയുന്ന കഥാപാത്രമായി നിങ്ങൾക്ക് മുന്നിലെത്തി. പിന്നീട് ഏഷ്യാനെറ്റിൽ തന്നെ അമ്മ, മഴവിൽ മനോരമയിൽ ഇവൾ യമുന, അതുപോലെ ദത്തുപുത്രി, സൂര്യയിൽ സ്പന്ദനം, കൺമണി, അങ്ങനെ ഒരു 10-17ഓളം സീരിയലുകളിൽ ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുണ്ട്, പല പല രൂപത്തിൽ, ഭാവത്തിൽ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്നെ പരിചയമുണ്ടാവും. ഞാനിപ്പോൾ നിൽക്കുന്നത് സിദ്ദിഖ് മൈക്കോൺ സംവിധാനം ചെയ്യുന്ന കൈമാറ്റം എന്ന് പറയുന്ന ഒരു സിനിമയുടെ ലൊക്കേഷനിലാണ്. ഇംതിയാസാണ് ഈ സിനിമയുടെ നിർമ്മാതാവ്. ഒരുപക്ഷെ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ അഭിനേതാക്കൾ അണിനിരക്കുന്ന ഒരു ചിത്രമാണിത്. 120ഓളം ആർട്ടിസ്റ്റുകളാണ് ഈ സിനിമയിൽ അണിനിരക്കുന്നത്. ഒരുപക്ഷെ ഇതൊരു റെക്കോർഡായേക്കാം. പിന്നെ കൈമാറ്റം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടാവും എന്താണ് കൈമാറ്റം? നന്മയുടെ കൈമാറ്റമാണ്. അതിപ്പോൾ ഞാൻ ഈ കൈമാറ്റം എന്താണെന്ന് മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സസ്പെൻസ് പോയി. അപ്പോൾ നിങ്ങൾ തിയേറ്ററിൽ വെച്ച് കാണണം. കൈമാറ്റത്തിൽ അഭിനയിച്ച എല്ലാവരെയും കൈമാറ്റം എന്ന് പറയുന്ന ഈ സിനിമയെ ഒരു വൻ വിജയമാക്കി തരണം. നന്ദി.
ഇപ്പോൾ ഞാൻ ഇതാ ഈ കൈമാറ്റം എന്ന് പറയുന്ന ഒരു പടത്തിൻ്റെ സെറ്റിലാണ് ഇപ്പോൾ ഉള്ളത്.
പറയാം.
മപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ് അതിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഇന്ന് ഇതിൻ്റെ ഒരു ക്ലൈമാക്സിൻ്റെ ഒരു ലീഡിങ് ക്യാരക്ടർ എന്ന് പറയുന്ന രൂപത്തിലുള്ളൊരു സീനാണ് ഇവിടെ എടുക്കുന്നത്. അതിൽ ഞങ്ങൾ എല്ലാവരും കൂടി ആർട്ടിസ്റ്റ്, ഓൾ ആർട്ടിസ്റ്റ് കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷൻ സീനാണ് ഇവിടെ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്.
താങ്കളിപ്പോൾ എത്ര സീനുകളിലൂടെ കടന്നു പോയിട്ടുണ്ട്?
ഞാനിപ്പോൾ ഒരു 10-55 സിനിമയിൽ കൂടെ കടന്നു പോയി, ചെറുതും വലുതുമായിട്ടുള്ള റോളുകൾ.
ഞാൻ എത്ര ദിവസമായി ഈ സെറ്റിൽ വന്നിട്ട്?
ഈ സെറ്റിൽ വന്നപ്പോൾ 3 ദിവസമായി.
3 ദിവസമായി.
2 ദിവസമായി വർക്ക് ചെയ്യുന്ന, ഒരു ദിവസം അങ്ങനെ 1-2 ദിവസം എന്ന് പറയാം.
ഈ സബ്ജക്റ്റിനെ കുറിച്ച് മനസ്സിലാക്കിയെടുത്തോളം താങ്കളുടെ അഭിപ്രായം എന്താ?
കുഴപ്പമില്ല, അത് പിന്നെ സുഖമായിട്ട് പോണത്. ഏത് രൂപത്തിൽ എടുത്ത് വരും എന്നുള്ളതാണ് സംഭവം. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല അവരെടുക്കുന്നത്. അപ്പോൾ അവരുടേതായ ഒരു ഐഡിയ വെച്ച് എഴുതിയ ആളും അതിൻ്റെ ഡയറക്ഷൻ സൈഡിലുള്ള ആളും കൂടിയിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നന്നായി പോകുന്നത് വരെ കുഴപ്പമില്ല.
ഇനി എത്ര ദിവസം ഉണ്ടാവും ഇവിടെ?
ഇനി ഒരു 2 ദിവസം കൂടി കാണുമായിരിക്കും.
2 ദിവസം.
പേര് ഗഫൂർ എം ഖയാം.
ആ.
ആക്ച്വലി മ്യൂസിക് ഡയറക്ടറാണ്. പക്ഷേങ്കിലും സിദ്ദിഖ് സാറുടെ പിന്നെ നേരത്തെയുള്ള പിന്നെ ഭാര്യമാരുടെ സബ്ജക്ട് വഴിതെറ്റിയ വാത്സല്യം, അതൊക്കെ മ്യൂസിക് ഞാനാണ് ചെയ്തിരുന്നത്. അതിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളും ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ കുറേ വേഷങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൽ മ്യൂസിക് ശരിക്ക് ഞാനല്ല, ബപ്പു അവാർഡിൻ്റെ രചന ചെയ്തിട്ടുള്ളത്. ഈ കൈമാറ്റം പറഞ്ഞ ഫിലിമിൽ ഞാനൊരു വേഷം ചെയ്യുന്നുണ്ട്. അത് ഒരു അസ്ലം ഭായി എന്ന് പറഞ്ഞൊരു വേഷമാണ്.
ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇത്ര മുഴുനീളം ഒരു ഇത് അഭിനയിക്കുന്നത്. ഏതായാലും ഇപ്പോൾ 2-5 ദിവസമായിട്ട് ലൊക്കേഷനിലുണ്ട് ഞാൻ. ഏകദേശമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇന്നും നാളെയും കൂടി ഉണ്ട്. എല്ലാ സബ്ജക്റ്റും പുതിയ തന്നെയാണല്ലോ. പക്ഷെ ഇതൊരു ഗസൽ ഗായകനെ കുറിച്ചിട്ടുള്ള അങ്ങനത്തെ ഒരു ജീവിത, അവരുടെ ജീവിത ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ളൊരു സംഗതിയാണ്. നല്ലൊരു മെസ്സേജ് തന്നെയാണത്, കൈമാറ്റം. ഏതായാലും ചെയ്യുന്നതൊക്കെ നന്നായിട്ടുണ്ട്. അത് ഇനി നിങ്ങളെ കയ്യിലാണ്, എല്ലാവരും കാണണം. അതിന് വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ഏത് പ്രവർത്തനങ്ങളിലായാലും നിങ്ങളുടെ എല്ലാ സഹകരണവും അതിന് വേണം. എന്നിലെല്ലാ ആശംസകളും നേർന്നുകൊണ്ട്.
റിജോ,
സഫാൻ.
സജീഷ്. ഇതിനു മുമ്പ് നിങ്ങൾ ഏതിനെങ്കിലുമൊക്കെ സഹകരിച്ചിട്ടുള്ള ആളുകളാണല്ലോ. അപ്പം അതിൻ്റെയൊക്കെ ഈ സംഗതിയുടെ സബ്ജക്റ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിലുള്ള കാര്യങ്ങളോ ഒന്ന് പറയാൻ പറ്റുമോ?
നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇങ്ങനത്തെ ഒരു സിനിമ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല, അതാ പറയാനുള്ളത്. ഇതിലുള്ളൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും വളരെ ജെന്യുവനായിട്ട് നല്ല രീതിയിൽ നടക്കുന്ന ഒരു സിനിമയാണ്. നല്ലൊരു ഉദ്ദേശത്തോടു കൂടി എടുക്കുന്ന ഒരു സിനിമയാണ്.
എന്താ അതിൻ്റെ പേര്?
കൈമാറ്റം.
കൈമാറ്റം.
ഇപ്പൊ ഡയറക്ടറായാലും പിന്നെ ആർട്ടിസ്റ്റുകളായാലും അല്ല.
എല്ലാവരും ഫ്രണ്ട്ലിയാണ്, ഒരു ടെൻഷൻ ഇല്ലാത്തൊരു ക്രൂ ആണ്.
വർക്കായിട്ട് തോന്നി. താൻ ഏതിലൊക്കെ സഹകരിച്ചിട്ടുണ്ട് ഇതിനു മുമ്പുള്ള ചെറിയ സംഭവം?
മുമ്പുള്ള സിനിമകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐൻ സിനിമ നാഷണൽ അവാർഡ് കിട്ടിയ സിനിമയായിരുന്നു.
ആ,
പിന്നെ രണ്ട് പെൺകുട്ടികൾ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സിനിമയായിരുന്നു. പിന്നെ ഉള്ളത് പിന്നെ കൊമേഴ്ഷ്യൽ സിനിമയാണ് ലോഹം. പക്ഷേ അതിലപ്പുറം ഇതൊരു ചെറിയ സിനിമയാണ്, പക്ഷേ അത് പറയുന്നതിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ വലിയൊരു സിനിമയാണ്. ഷൂട്ട് കാണുമ്പോൾ അല്ലെങ്കിൽ 2 ദിവസം ഇത് ഓരോ ദിവസം കൂടുന്തോറും ഇതിൻ്റെ പവർ കൂടുന്നേ ഉള്ളൂ. ശരിക്ക് സീനുകൾ മാറി മാറി വരുമ്പോൾ.
നിങ്ങളൊക്കെ എന്താ ഇതിൽ മറ്റേ ആ ഒരു പുതിയ
മ്യൂസിക് ബാൻഡായിട്ട് ചെയ്യാണ് ഇതിനകത്ത്.
ആ
ചെറിയ മ്യൂസിക് മോഞ്ചോ മ്യൂസിക്സ് ആണ് മെയിൻ മ്യൂസിക് ആണ്.
തൻ്റെ
മേക്കപ്പ് മാൻ
മേക്കപ്പ് അസോസിയേറ്റ്, എൻ്റെ പേര് വിജിത്ത്.
വിജിത്ത്.
എവിടെ സ്ഥലം?
ഒറ്റപ്പാലം.
ആ, നിങ്ങളുടെയൊക്കെ സ്ഥലം എവിടെ?
എൻ്റെ
ഞങ്ങളെല്ലാം കോഴിക്കോട് തന്നെ,
എല്ലാം കോഴിക്കോട്.
സ്ഥലം ഞാൻ.
എല്ലാവരും കോഴിക്കോട്.